karna കുന്തിയോട് പറഞ്ഞു, നിങ്ങൾ പറയുന്ന വാക്ക് ഒന്നും തന്നെ ഞാൻ അവിശ്വസിക്കുന്നില്ല. അവ സത്യമാണ് എന്നെനിക്കറിയാം. നിങ്ങൾ പറയുന്നതാണ് ധർമ്മമെന്നെനിക്കറിയാം. പക്ഷേ നിങ്ങൾ എന്നോട് കാണിച്ച പ്രവൃത്തി അത്യധികം ക്രൂരമായിരുന്നു എന്നറിയുക. എന്നെ വലിച്ചെറിഞ്ഞതിലൂടെ നിങ്ങൾ എനിക്ക് നഷ്ടപ്പെടുത്തിയത് എനിക്ക് ലഭിക്കേണ്ടിയിരുന്ന സകല സൗഭാഗ്യങ്ങളുമായിരുന്നു. ക്ഷത്രിയ കുലത്തിൽ ജനിച്ചിട്ട് കൂടിയും എനിക്ക് ക്ഷത്രിയർ അർഹിക്കുന്ന വിദ്യ നിഷേധിക്കപ്പെട്ടു. ജീവിതം മുഴുവൻ എനിക്ക് അപമാനം നേരിടേണ്ടി വന്നത് നിങ്ങൾ കാരണമാണ്. നിങ്ങൾ എന്നോട് കാണിച്ച ക്രൂരത ഏറ്റവും ക്രൂരനായ ശത്രുവിന് പോലും എന്നോട് ചെയ്യുവാൻ സാധിക്കാത്തതാണ്. നിങ്ങളുടെ സ്നേഹമോ സംരക്ഷണമോ പരിലാളനമോ ഒന്നും തന്നെ എനിക്ക് അത് ആവശ്യമായ സമയത്ത് ലഭിച്ചിട്ടില്ല. മാതാവ് എന്ന നിലയിൽ ചെയ്യേണ്ടതൊന്നും ചെയ്യാതെ മകനായ എനിക്ക് എല്ലാം നിഷേധിച്ചിട്ട് ഇന്ന് നിങ്ങൾ എന്തിനാണ് എന്നോട് നിങ്ങളുടെ വാക്ക് കേൾക്കുവാൻ ആവശ്യപ്പെടുന്നത്? ഇതിനു മുൻപ് ഒരിക്കൽ പോലും നിങ്ങൾ എൻ്റെ നന്മയ്ക്ക് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പോൾ എന്തേ എൻ്റെ സൗഖ്യത്തിനായി നിങ്ങൾ ഇത്ര വേവലാതിപ്പെടുന്നു? ഇത്ര കാലം ഞാൻ എങ്ങനെ ജീവിച്ചുവെന്നോ ഞാൻ എങ്ങനെ ഏത് സാഹചര്യത്തിൽ വളർന്നുവെന്നോ നിങ്ങൾ ഇന്നേ വരെ അന്വേഷിച്ചിട്ടില്ല. ഇന്ന് നിങ്ങൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലും സ്വന്തം നന്മ കരുതി മാത്രമാണ്. സ്വന്തമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്ന സ്വന്തം പുത്രന്മാരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്. നിങ്ങൾ സ്വാർത്ഥയാണ് എന്ന് തിരിച്ചറിഞ്ഞാലും ഞാൻ പാർത്ഥനോ പാണ്ഡവനോ അല്ല. എന്നെ അങ്ങനെ വിളിക്കരുത്, അങ്ങനെ എന്നെ കണക്കാക്കുകയും അരുത്. സ്വന്തം പുത്രന്മാരുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ് നിങ്ങൾ എന്നെ തേടി ഇപ്പോൾ വന്നെത്തിയത് എന്ന് നിങ്ങൾക്ക് തന്നെ വളരെ നന്നായി അറിയാം. അതിലും നന്നായി എനിക്കും അതറിയാം. അതിനു മറയായി മാതൃത്വമെന്ന മഹനീയമായ വാക്ക് ദയവായി ഉപയോഗിക്കാതിരിക്കൂ. എനിക്ക് പാണ്ഡവ പക്ഷത്ത് വരുവാൻ സാധിക്കുകയില്ല. ഈ ലോകം എന്നെ ഭീരുവെന്ന് കണക്കാക്കും. ഇത്രയും കാലം പാണ്ഡവർ എൻ്റെ സഹോദരന്മാരാണ് എന്ന് പറയുവാൻ തോന്നാതിരുന്ന നിങ്ങൾ എന്തിനാണ് യുദ്ധമടുത്തപ്പോൾ ഇക്കാര്യം എന്നോട് നേരിട്ട് വന്ന് പറയുന്നത്? ഇപ്പോൾ ഞാൻ പാണ്ഡവ പക്ഷത്തേക്ക് പോയാൽ ഭീകരമായ ദുഷ്കീർത്തിയായിരിക്കും എൻ്റെ മേൽ വന്ന് പതിക്കുക എന്നറിഞ്ഞാലും എന്നെ ഈ ലോകം പിന്നെ ക്ഷത്രിയനായി കണക്കാക്കുകയില്ല. ധൃതരാഷ്ട്രപുത്രന്മാർ എനിക്ക് വേണ്ടതെല്ലാം എനിക്ക് നൽകി. അവരാണ് എന്നെ കൈപിടിച്ചുയർത്തിയത്. അവരിലൂടെയാണ് എനിക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേർന്നത്. എനിക്ക് അവരെ ചതിക്കുവാൻ കഴിയുകയില്ല. ഇന്ന് അവർക്ക് ഒരു ദുർഘടാവസ്ഥ നേരിടുമ്പോൾ അവരെ ചതിച്ച് മറുപക്ഷത്തേക്ക് പോകുവാൻ മാത്രം അധർമ്മിയല്ല karna. എന്നെ ഒരു നൗകയായി കണ്ട് അരങ്ങേറുവാൻ പോകുന്ന യുദ്ധമാകുന്ന മഹാനദി മുറിച്ചു കടക്കുവാനാണ് ദുര്യോധനൻ കണക്കുകൂട്ടുന്നത്. എനിക്ക് എങ്ങനെ അദ്ദേഹത്തെ ഈ സമയത്ത് ഉപേക്ഷിക്കുവാൻ കഴിയും? ഞാൻ എന്നും കടപ്പെട്ടിരിക്കുന്നത് ദുര്യോധനനോടാണ്. അദ്ദേഹം എനിക്ക് നൽകിയ സൗഭാഗ്യങ്ങൾക്ക് പകരമായി എനിക്ക് എന്തെങ്കിലും തിരിച്ചു ചെയ്യുവാനുള്ള അവസരമാണ് വന്നെത്തിയിരിക്കുന്നത്. എൻ്റെ പ്രാണൻ കൊടുത്തും ഞാൻ ദുര്യോധനന്റെ ലക്ഷ്യം നിറവേറ്റുവാനായി പരിശ്രമിക്കും. ദുര്യോധനന് വേണ്ടി എനിക്ക് പാണ്ഡവരോട് യുദ്ധം ചെയ്താലേ മതിയാവുകയുള്ളൂ. ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി അതിനായി ശ്രമിക്കുകയും ചെയ്യും. ഇങ്ങനെയെല്ലാം ആണെങ്കിൽ കൂടിയും ഞാൻ ഭവതിയെ നിരാശപ്പെടുത്തുകയില്ല. ഞാൻ നിങ്ങൾക്ക് വാക്ക് നൽകുന്നു. യുദ്ധത്തിൽ യുധിഷ്ഠിരനെയും ഭീമനെയും നകുല സഹദേവന്മാരെയും കൊല്ലാൻ അവസരം ലഭിച്ചാലും ഞാൻ അവരെ കൊല്ലുകയില്ല. അർജുനനെ മാത്രമേ ഞാൻ എനിക്ക് സമനായ പോരാളിയായി കണക്കാക്കുന്നുള്ളൂ. ഒന്നെങ്കിൽ ഞാൻ അർജുനനാൽ കൊല്ലപ്പെടും, അല്ലെങ്കിൽ അർജുനൻ ഈ കർണനാൽ കൊല്ലപ്പെടും. എങ്ങനെയാണെങ്കിലും കുന്തിദേവിക്ക് മക്കൾ 5 പേർ തന്നെയായിരിക്കും.